ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പ്രമുഖ ബ്രാൻഡുകളുടെ shoes and chappals, gents, ladies and kids footwear, travel and trolley bags, new ട്രെൻഡുകൾ ഏറ്റവും ആദ്യം. Piccado, pick the best, Calicut Road, Nilambur.
Nilambur ജനതപടി കെ.എൻ.ജി റോഡിൽ മാഞ്ഞുപോയ zebra line Manavedan vocational higher secondary സ്കൂളിലെ P T A, S M C എന്നിവരുടെ നേതൃത്വത്തിൽ പുനഃസ്ഥാപിച്ചു. പ്രദേശത്തെ വിവിധ വിദ്യാലയങ്ങൾക്കായി കുട്ടികളടക്കം നൂറുകണക്കിന് ആളുകൾ ദിനംപ്രതി റോഡ് മുറിച്ചു കടക്കുന്ന ഭാഗമാണിത്.
സ്കൂൾ സമയങ്ങളിൽ വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടാറുള്ളത്. സീബ്ര ലൈൻ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് മാനവേദൻ school P T A, S M C ഭാരവാഹികൾ നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനവും പരാതികളും നൽകിയിരുന്നു. എന്നാൽ റോഡ് പണി നടക്കുന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ട് ലൈൻ ഇടുന്നത് വൈകിക്കുകയായിരുന്നു. ഒരു അപകടം ഉണ്ടായതിനു ശേഷം വിലപിച്ചിട്ട് കാര്യമില്ലെന്ന് കണ്ട് സ്വന്തം നിലയിൽ സീബ്ര ലൈൻ പുനഃസ്ഥാപിക്കുവാൻ സ്കൂൾ അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. School P T A, S M C, school protection group, നാട്ടുകാർ എന്നിവരുടെ സഹകരണത്തോടുകൂടി കഴിഞ്ഞ ദിവസം രാത്രിയിൽ സീബ്ര ലൈൻ പുനഃസ്ഥാപിച്ചു. പ്രവർത്തനത്തിന് നഗരസഭാ councillor Renish Kuppayam, S M C chairman Muhammad Koya Kadavath, P T A president Mujeeb Parappuravan, Muthu, Shah Jahan, Ali Kunhippa, C R Prabha, Ashraf Ramankuth, Fazil, Arif തുടങ്ങിയവരും എൻ എസ് എസ് വാളണ്ടിയർമാരും നേതൃത്വം നൽകി. News bureau, Nilambur.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.